ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിയെ പൂട്ടുവാൻ പ്രധാനമന്ത്രി മോദിജിയുടെ അപ്രതീക്ഷിത നീക്കം. ജി സെവൻ ഉച്ചകോടിക്ക് കാനഡയിൽ പോകുന്നതിന് മുൻപ് മോദിജി സൈപ്രസ് സന്ദർശിക്കും. തുർക്കിയും സൈപ്രസും തമ്മിൽ വർഷങ്ങളായി സമുദ്ര തർക്കം നിലനിൽക്കുന്നുണ്ട്. കാശ്മീരിന്റെ ഒരു ഭാഗം പാകിസ്ഥാന്റെ കയ്യിലെന്ന പോലെ സൈപ്രസിന്റെ വടക്കു ഭാഗം തുർക്കിയുടെ അധീനതയിലാണ്. സൈപ്രസിനെ ബലം പ്രയോഗിച്ച് കൂട്ടിച്ചേർക്കുവാനുള്ള തുർക്കിയുടെ സ്വപ്നത്തിന് വെല്ലുവിളിയാണ് മോദിജിയുടെ നീക്കം. ഭാരതത്തിന്റെ നയം വ്യക്തമാണ്. നിങ്ങൾ പാകിസ്ഥാനെ പിന്തുണച്ചാൽ ഞങ്ങൾ സൈപ്രസിനെയും ഗ്രീസിനെയും കൂടെ കൂട്ടും. ഭാരതത്തിന്റെ തദ്ദേശീയ ആയുധങ്ങൾ സൈപ്രസിന് നൽകി തുർക്കിയെ പ്രതിരോധത്തിലാക്കും. മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിൽ ഭാരതം ഇടപെടാൻ വരില്ല. പക്ഷേ ഇങ്ങോട്ട് ആരെങ്കിലും വന്നാൽ നോക്കി നിൽക്കുകയും ഇല്ല.